യുവഹൃദയം കീഴടക്കി വോട്ട് അഭ്യർത്ഥിച്ച് കണ്ണൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ. സുധാകരൻ. താൻ പഠിച്ച ബ്രണ്ണൻ കോളേജ് ഉൾപ്പെടെയുള്ള കലാലയങ്ങളിലാണ് കെ. സുധാകരൻ വോട്ട് അഭ്യർത്ഥിച്ച് സന്ദർശനം നടത്തിയത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കണ്ണേ കരളേ KSA.
Brennen കോളേജിന്റെ പടവുകൾ വീണ്ടും നടന്നു കയറിയപ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ. സുധാകരന്റെ മനസ്സിൽ അലതല്ലിയത് വർഷങ്ങൾക്ക് പിറകിലുള്ള തന്റെ കലാലയ ജീവിതത്തിന്റെ മധുരിക്കുന്ന ഓർമ്മകളാണ്. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബ്രണ്ണൻ കോളേജിലെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ. സുധാകരനെ കെഎസ്യു പ്രവർത്തകർ സ്വീകരിച്ചു.
ഈ ജനത വീണ്ടും ഒരു കാറ്റായി മാറും, കോൺഗ്രസുകാരായി പടരും. സിരയാകെ കടൽ പോലെ അല പോലെ അലറുന്നേ, ഉടലാകെ ഉറയുന്നൊരിന്ത്യൻ നമ്മൾ.
പ്രിൻസിപ്പൽ ഓഫീസിൽ വെച്ച് അധ്യാപകരും അനാധ്യാപകരുമായി ചെറിയൊരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ക്യാമ്പസിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഓർമ്മകൾ പങ്കിട്ടും വോട്ടഭ്യർത്ഥിച്ചു. തങ്ങളുടെ പ്രിയ നേതാവിനെ അടുത്തു കിട്ടിയപ്പോൾ സൗഹൃദ സംഭാഷണത്തിന് സെൽഫി എടുക്കാനുമായി കോളേജിലെ വിദ്യാർത്ഥികളും സ്ഥാനാർത്ഥിക്കൊപ്പം കൂടി. കെ. സുധാകരന്റെ പൊതുജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയതും വളരെയധികം ആത്മബന്ധവുമുള്ള ഒരിടം കൂടിയാണ് ബ്രണ്ണൻ കോളേജ്. ബ്രണ്ണനിലെ സന്ദർശനത്തിന് ശേഷം മട്ടന്നൂർ PRNS college, Concord college എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് യുവ വോട്ടർമാരെ നേരിൽ കണ്ട് പിന്തുണ തേടി. നാഗവളവിലെ Teachers Training Centre, Polytechnic Mattannur, Saint Thomas College Sivapuram, Thillankeri Rajiv Gandhi B.Ed College എന്നിവിടങ്ങളിലും കെ. സുധാകരൻ സന്ദർശനം നടത്തി. യുവജനത നൽകിയ ആവേശകരമായ സ്വീകരണം വോട്ടായി മാറുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കെ. സുധാകരൻ. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് നമ്പ്യാർ, Jaihind News, Kannur.